മോളൂട്ടിയുടെ ബർത്ത്ഡേ ദിവസമുള്ള ഒരു കുഞ്ഞു ബ്ലോഗാണ് കേട്ടോ. ഓൾറെഡി നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, മോളൂട്ടിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ സർപ്രൈസ് ആയിട്ട് ദാ ഇതുപോലൊരു സൈക്കിൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മോളൂട്ടി കണ്ട് ഭയങ്കര happy യാണ്. പക്ഷേ അപ്പോൾ അതിന് മുമ്പുള്ളൊരു വീഡിയോ ആണ്. ജൂലൈ 16-ാം തീയതി ആയിരുന്നു മോളൂട്ടിയുടെ ബർത്ത്ഡേ. അപ്പോൾ നമ്മൾ ജൂലൈ 15-ാം തീയതിയാണ് ഓൾറെഡി സെറ്റ് ചെയ്ത് കടയിൽ തന്നെ വെച്ചിരുന്നത് നമ്മൾ ഈ സൈക്കിള്. 15-ാം തീയതി ഞാൻ അവർ സ്കൂളിൽ പോയ സമയത്ത് ഒരു ഉച്ച സമയത്ത് പോയി സൈക്കിൾ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ മോളൂട്ടി വരുന്നതിന് മുമ്പ്, സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പ് തൊട്ടപ്പുറത്ത് ദേ ആ കാണുന്ന അലീഷയുടെ വീട്ടിൽ ഈ സൈക്കിളൊന്ന് ഒളിപ്പിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ പുറത്ത് വെച്ചാൽ ഓൾറെഡി എന്തായാലും അവർ കണ്ടുപിടിക്കും. എൻ്റെ മോൻകുട്ടൻ, മോളൂട്ടി വന്നില്ലെങ്കിലും മോൻകുട്ടൻ ഓടി വരും കേട്ടോ. ഓടി വന്ന് അഥവാ കണ്ടു കഴിഞ്ഞാൽ മോളൂട്ടിക്ക് ആ ന്യൂസ് കൊടുക്കും. അതുകൊണ്ട് ഞാൻ മണ്ണൊക്കെ ജസ്റ്റ് ഒന്ന് തട്ടിക്കളഞ്ഞ് നേരെ അലീഷയുടെ വീട്ടിലെ റൂമിനകത്ത് സെറ്റ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ രാവിലെ മോളൂട്ടിക്ക് വിളിച്ച് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഹായ് ഗൈസ്, അങ്ങനെ രാവിലെ പള്ളി പോകാനായിട്ട് എണീറ്റാണ്. മോളൂട്ടി നല്ല ഉറക്കമാണ്. പപ്പായി ഉറങ്ങുക, ഇച്ചായൻ രാത്രി ഓട്ടം ഉണ്ടായിരുന്നു, വന്നിട്ട് പോയി കിടന്നിട്ട് വന്ന് ഉറങ്ങുക, മോൻകുട്ടനും ഉറങ്ങുക. അപ്പം മോളൂട്ടീനെ പള്ളിയിൽ പോകാൻ വിളിക്കുമ്പോഴത്തേന് മോളൂട്ടിക്ക് നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്ന സമ്മാനം കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ പോയി എടുത്തിട്ട് വന്ന് ഇവിടെ കൊണ്ട് വെച്ചതിന് ശേഷം മോളൂട്ടിനെ വിളിച്ചോണ്ടാ കേട്ടോ. അപ്പം ഞാൻ പോയി എടുക്കട്ടെ. ഞാൻ ഉറക്കം വെച്ചത് എണീച്ചതേ ഉള്ളൂ. സാധാരണ പഠിത്തമില്ലാത്ത ദിവസം ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങുന്ന ഇവർക്കിന്ന് പഠിത്തമില്ല. മോളൂട്ടിയുടെ ബർത്ത്ഡേയുടെ ദിവസം എല്ലാ വർഷവും ഇവർക്ക് പഠിത്തം കാണത്തില്ല കേട്ടോ. എന്നുവെച്ചാൽ മോൺ കാർമൽ ഡേ ആണ്. അപ്പം പഠിത്തം കാണത്തില്ല. ഇവള് പിറ്റേ ദിവസം മുട്ടായൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പള്ളിയിൽ പോകണം. അപ്പോൾ മോളൂട്ടിനെ വിളിച്ചുണർത്താൻ ഞാൻ കാണിച്ചു തരാം. കണ്ടാ, നല്ല ഉറക്കം ഉറങ്ങുക. മോൻകുട്ടൻ വീഴാതിരിക്കാൻ തലങ്ങണി എടുത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ എന്തായാലും ഞാൻ പോയി ആൻറ്റിയുടെ വീട്ടിൽ നിന്നെല്ലാം എടുത്ത് ഇവിടെ കൊണ്ട് വെക്കട്ടെ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മോളൂട്ടീനെ ഉണർത്തുന്നതിന് മുമ്പ് നമ്മൾ അവിടെ കൊണ്ടുവച്ച ഐറ്റം വീട്ടിൽ കൊണ്ടുവരണം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ മോളൂട്ടീനെ പള്ളിയിൽ പോകാൻ നല്ല മഴയുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം അവർക്ക് പഠിത്തമില്ല. എല്ലാ വർഷവും എൻ്റെ മോളൂട്ടിയുടെ ബർത്ത്ഡേ അന്ന് അവരുടെ സ്കൂളിൽ പഠിത്തം കാണത്തില്ല, മോൺ കാർമൽ ഡേ ആണ്. അപ്പോൾ പിറ്റേ ദിവസമാണ് എൻ്റെ മോളൂട്ടി സ്കൂളിൽ മുട്ടായി കൊണ്ടുപോകുന്നത്. അപ്പം ആദ്യം തന്നെ സൈക്കിളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയി വിളിച്ചുണർത്താൻ കേട്ടോ. അപ്പം ഞാൻ പോയി വിളിച്ചുണർത്തട്ടെ.
മോളൂട്ടി, മോളൂട്ടി എണീര്. മോളൂട്ടി ഇങ്ങോട്ടോടാ. മോളൂട്ടി പള്ളിയിൽ പോവാ എണീര്. മോളൂട്ടി ബാ, പള്ളിയിൽ പോണ്ടേ? മോളൂട്ടി ഇതാണോ ഞാൻ വീഡിയോയിൽ കാണിക്കണ്ടത്? എണീര്, എണീര് പള്ളിയിൽ പോവാൻ.
എൻ്റെ പൊന്നിനെ എല്ലാവിധ പിറന്നാൾ ആശംസകൾ. എൻ്റെ പൊന്ന് എണീര്, പള്ളി പനീര്, വാ വാ വാ, ഓടി വാ.
എങ്ങനെങ്കിലും ഒന്ന് വിളിച്ചുണർത്തിക്കൊണ്ട് വന്നപ്പോൾ പിന്നെ പപ്പായുടെ അടുത്ത് പോയി കുറച്ച് നേരം കൂടി ചാച്ചണമെന്ന് പറഞ്ഞ് കുറച്ച് നേരം കൂടി ചാച്ചി കേട്ടോ. പപ്പ അതിലും വലിയ കഷ്ടമാണ്. പപ്പ ഓട്ടം കഴിഞ്ഞ് വന്നുകൊണ്ട് പപ്പായ്ക്ക് ഭയങ്കര മടി എണീക്കാൻ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പപ്പാനെ കുത്തിപ്പൊക്കി പപ്പ ബർത്ത്ഡേയുടെ സമ്മാനമായിട്ട് ആദ്യം തന്നെ സ്നേഹ ചുംബനമൊക്കെ ഒന്ന് കൊടുത്തിട്ട് കണ്ണും പൊത്തി കൊണ്ടുവരുവാണ്. പപ്പയുടെ കണ്ണ് പൊത്തലി തന്നെ കൊച്ചിന് മനസ്സിലായി. കൈയുടെ വിടവി കൂടെ കൊച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ.
വിടല്ലേ കൈ
അപ്പോൾ എന്തായാലും മോളുട്ടിക്ക് ഉള്ള സർപ്രൈസ് നമുക്ക് കൊടുക്കാവേ.
വിടല്ലേ
അയ്യോ, cycle
അതറിഞ്ഞോ
cycle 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 cycle
മോളൂട്ടി?
cycle cycle വീട്ടുകാരുടെ വീട്.
പപ്പാടെ കൈയുടെ കൂട്ടേക്കൂടെ നീ കണ്ടു കാണും.
ഞാൻ കണ്ട്, ഞാൻ ഇച്ചിരി കണ്ട്. അപ്പോഴാ സൈക്കിളാന്ന് തോന്നി.
സന്തോഷമായോ? ഏ
ആ,
ഏ
ഇത് പൊട്ടിച്ച് പള്ളിയിൽ പോകുന്ന
പള്ളി പോണ്ടേ നമുക്ക്?
ഞാൻ ഇതും കൊണ്ടുപോവാ.
ഓ ശരി, പോവാം പോവാം.
ബ്ലസ് ചെയ്യിപ്പിക്കാം. ആ, ബ്ലസ് ചെയ്യിപ്പിക്കാം. Okay, thank you. Cycle super സൈക്കിളാ. ആ, ഞാൻ പള്ളിയിൽ പോകാൻ പോവാ. എനിക്ക് സൈക്കിളോട്ട് അറിഞ്ഞൂടാ.
വാ ഇറങ്ങ്.
രണ്ട് ടയറുള്ളതേ എനിക്കറിയത്തുള്ളൂ. ഇത് ഞാൻ പഠിക്കും. അമ്മച്ചി.
മോളൂട്ടി സൈക്കിൾ കിട്ടിയ സന്തോഷം അപ്പുറത്തെ ആൻറ്റി അടുത്തും എല്ലാവരുടെ പറഞ്ഞിട്ട് നേരെ പള്ളിയിലായിട്ട് പോകാനായിട്ട് ഇറങ്ങുവാണ്. നേരെ ഞാൻ വെച്ച സൈക്കിളും കൊണ്ട് കായലിലോട്ട് പോകുന്നു കേട്ടോ. കുറച്ച് നേരം മോളൂട്ടി ഒന്ന് ഉന്തി, പക്ഷേ ബാലൻസ് വലുതായിട്ടില്ല. ഇച്ചിരി വലിയ സൈക്കിളാവുന്നതുകൊണ്ട് മോളൂട്ടി ക്ഷീണിച്ചപ്പോൾ ഞാനും ഉന്തി തള്ളി സഹായിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പള്ളിയിലെത്തി. പള്ളിയിലെത്തി കുറേ നേരം പ്രാർത്ഥിച്ച്. ഇത് കുർബാന കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മൾ അത് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് ആൻറ്റിമാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ മോളൂട്ടി കറങ്ങി നടന്ന് പള്ളിയിൽ ഏതൊക്കെ രൂപം ഉണ്ടായിരുന്നോ ഈശപ്പാടെ മാതാവിൻ്റെ എല്ലാ രൂപത്തിനും സ്പെഷ്യലായിട്ട് മോളൂട്ടി മുട്ടായി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഈശപ്പ എടുത്ത് തിന്നു എന്നാണ് മോളൂട്ടി വിശ്വസിക്കുന്നത് കേട്ടോ. മോളൂട്ടി പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞ് എല്ലാ കുഞ്ഞു രൂപത്തിനും ഉൾപ്പെടെ മുട്ടായി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആരാണോ എടുത്ത് തിന്നെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ മോളൂട്ടിയുടെ ബർത്ത്ഡേ മുട്ടായിയാണ്. എല്ലാ മാതാവിനും എല്ലാ ഈശപ്പായ്ക്കും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പള്ളിമേടയിലോട്ട് പോയി.
അച്ഛനെ കൊണ്ട് ബ്ലെസ് ചെയ്യിപ്പിച്ച് ഒരു കുഞ്ഞ് പ്രാർത്ഥനയും ഒരു കുഞ്ഞ് ബ്ലെസ്സിങ്ങും എല്ലാം കഴിഞ്ഞ് ഓതുവളമൊക്കെ ഒന്ന് കുടഞ്ഞ് എൻ്റെ മോളൂട്ടിക്ക് ഒരു വിശ്വസമൊക്കെ കൊടുത്തിട്ട് എൻ്റെ മോളൂട്ടിയുടെ ചെറിയ മധുരമൊക്കെ എടുത്തു കേട്ടോ. മുട്ടായിയൊക്കെ എടുത്തതിന് ശേഷം പിന്നെ എൻ്റെ മോളൂട്ടി ഇനി സൈക്കിൾ ഓട്ടിച്ച് തുടങ്ങണ്ടേ, അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് സൈക്കിളിന് ഒരു പ്രാർത്ഥനയും ഒരു കുഞ്ഞ് ബ്ലെസ്സിങ്ങും ഒക്കെ കൊടുത്ത് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങാൻ പോകാനായിട്ട് നിന്നപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് എന്തായാലും നിൽക്കി ഒരു കുഞ്ഞ് സമ്മാനം തരാമെന്ന്. അപ്പോൾ അവിടെ നിന്നൊരു പപ്പായി മോനും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ മുട്ടായിയൊക്കെ കൊടുത്തു കേട്ടോ. അതിനുശേഷം അച്ഛൻ തന്ന സമ്മാനമാണ്, കർമ്മല മാതാവിൻ്റെ പെരുന്നാളാണ് ദിവസമാണ് എൻ്റെ മോളൂട്ടിയുടെ ബർത്ത്ഡേ കേട്ടോ. അപ്പം അതിൻ്റെ ഒരു മാതാവിൻ്റെ ഒരു പ്രാർത്ഥന ബുക്കും പിന്നെ ഒരു കൊന്തയും കൊടുത്ത്, പിന്നെ സൈക്കിളിടാനായിട്ടൊരു കൊന്തയും കൊടുത്ത്, മോളൂട്ടിക്ക് ഇടാൻ കൊടുത്ത കൊന്ത മോളൂട്ടി അപ്പം തന്നെ ഇട്ട് കേട്ടോ. പിന്നെ സൈക്കിളിടാനുള്ള കൊന്തയൊക്കെ ഇട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ പള്ളിമുറ്റത്ത് നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കേട്ടോ. പിന്നെ ബ്ലെസ്സിങ് എല്ലാം കഴിഞ്ഞുകൊണ്ട് വീട്ടിലോട്ട് പോയപ്പോൾ ഞാനാണ് കേട്ടോ മോളൂട്ടിനെ ഇരുത്തി സൈക്കിളും കൊണ്ട് പോയത്. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയ സമയത്ത് നമുക്ക് കേക്ക് വാങ്ങണം, കേക്ക് വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം മഴയാവുന്നതുകൊണ്ട് ടൂ വീലറിൽ പോകാൻ പറ്റത്തില്ല. മക്കളെ അലീഷയുടെ വീട്ടിലിരുത്തിയിട്ട് ഞാനും ഇച്ചാനും കൂടി പെട്ടിയാട്ടോയിലാണ് പോയത് കേട്ടോ. കോളേൻഷ്യയിലെ ദാ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ കുറച്ച് നാളുകൊണ്ടേ കേക്ക് വാങ്ങുന്നത്. രണ്ടുപേരുടെ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ ആകുമ്പോൾ ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീ ആണല്ലോ, ആ ഒരു രീതിയിലാണ്. വലിയ റേറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് രണ്ട് കേക്ക് വാങ്ങിക്കൊണ്ട് പോകാം. ആ ഒരു രീതിയിലാവുന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് വാങ്ങുന്നത്. അങ്ങനെ കേക്കൊക്കെ വാങ്ങി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ മോളൂട്ടിക്ക് ഇന്ന് 10 വയസ്സാണ്. സത്യം പറഞ്ഞാൽ എത്ര പെട്ടെന്നാണ് മോളൂട്ടി കുഞ്ഞു വാവയായിരുന്നത്. ആ പറയുമ്പോൾ 10 വയസ്സായി കേട്ടോ. സത്യം പറഞ്ഞാൽ ആ അന്നത്തെ ഒരു നിമിഷം ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടവും സന്തോഷവും എല്ലാം ഒരുമിച്ച് വരുന്ന ഒരു നിമിഷമാണ്. എന്തായാലും ഞാൻ ഭയങ്കര happy യാണ്. എൻ്റെ മോളൂട്ടി ഇതാ പറയുമ്പോൾ വലിയ കൊച്ചായി കേട്ടോ, ചേച്ചി പെണ്ണായിപ്പോയി. എന്തായാലും എനിക്ക് എന്തോ പറയണമെന്നറിയത്തില്ല. അപ്പം ഞാൻ
Happy birthday to you, happy birthday to you, happy birthday dear Sandy, happy birthday to you.
വെച്ച് അമ്മ വായി വെച്ച് തരാം. എല്ലാവരും മോക്കല്ലേ ആദ്യമായി വെച്ച് തരണ്ട.
മോനെടുത്ത് വെച്ച് കൊടുക്കാം ചേച്ചിക്ക്.
ചേച്ചിക്ക് വെച്ചോട്. മോനിച്ച് ചേച്ചിക്ക് എടുത്ത് വെച്ചോട്. എങ്ങോട്ട് പോകത്ത് ദൈവത്തിന് മാത്രം അറിയാം.
ചേച്ചി കൊടു, ചേച്ചി കൊടു,
ചേച്ചിക്ക് കൊടു, ചേച്ചിക്ക്
ഏ?
ചേച്ചിക്ക് വെച്ച് കൊടു.
കൊടു. നീ ഇവിടുത്തെ കൊതിയരുന്ന്. ഇനി ഞങ്ങളുടെ മെയിൻ കേക്ക് കൊതിയനാണ് ആ നിൽക്കുന്ന കുരുട്ടാസ് കേട്ടോ. എനിക്ക് യാതൊരു ഉറപ്പുമില്ലായിരുന്നു മോളൂട്ടിക്ക് വായി കേക്ക് വെച്ച് കൊടുക്കുന്നത്. എന്തായാലും എൻ്റെ മോങ്കുട്ടൻ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ കുട്ടി സെലിബ്രേഷൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി എല്ലാവർക്കും തൊട്ടപ്പുറം ഇപ്പുറം ഉള്ളവർക്കും അമ്മയ്ക്കും ഒക്കെ ഒന്ന് കേക്ക് കൊണ്ട് കൊടുക്കണം. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു സെലിബ്രേഷൻ ഇതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലൊക്കെ തന്നെയാണ് മോങ്കുട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് എപ്പോഴും. ഞങ്ങളാലാവുന്ന രീതിയിൽ ഞങ്ങളുടെ കുഞ്ഞ് സെലിബ്രേഷൻ. ഞങ്ങൾ happy യാണ്, എൻ്റെ മോളൂട്ടി happy യാണ്. മോളൂട്ടി ഭയങ്കര happy യാണ്, സൈക്കിൾ കിട്ടിയപ്പോഴേ happy യായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.